ഇന്നൊരു സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. സപ്പോസ് നമുക്ക് ആ ഫ്രണ്ട്സിനെ എന്നും ബിന്നും വിളിക്കാം അല്ലേ. അപ്പോൾ അവരൊരു കുർത്തി ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്തു അവർ രണ്ടുപേരും. പക്ഷെ അവർ നമ്മൾ ഏറ്റവും നല്ലതായിട്ട് പ്രോഡക്റ്റ് കിട്ടുന്ന സ്ഥലത്ത് അവർ ഒരുപാട് സെർച്ച്, രണ്ട് പേരും രണ്ട് സ്ഥലത്തായിട്ട് പോയി. പക്ഷെ ഒരാൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസും ഒരാൾ നോർമലായിട്ടുള്ള ലേഡീസ് വെയർ ചെയ്യുന്ന കളക്ഷൻസുമാണ് അവർ പർച്ചേസ് ചെയ്തത്. അപ്പോൾ രണ്ടുപേരും ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തു. രണ്ടിലും ഒരാൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റും ഒരാളുടെ ഒരു ബിസിനസ് ഏറ്റവും സാധാരണഗതിയിൽ ആരാംസെ പതുക്കെ പതുക്കെയാണ് അവരുടെ ബിസിനസ് പോകുന്നത്. പക്ഷെ അതെന്തായിരിക്കും കാരണം? അവരെവിടെ നിന്നായിരിക്കും പ്രോഡക്റ്റ് എടുത്തത്? ഏതായിരിക്കും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ? അതൊക്കെയായിരിക്കും ആ രണ്ടാമത്തെ ഫ്രണ്ട് ആലോചിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ എന്താണ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെന്ന് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലേ ഉള്ളൂ, നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് കാര്യം? Start the video. ഇന്ന് വന്നിട്ടുള്ളത് ബിസിനസ് ചെയ്യുന്ന ഏവർക്കും ഏറ്റവും പ്രചോദനം തന്നെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ഒരു കഥയായിട്ടാണ് വന്നത്. രണ്ട് ഫ്രണ്ട്സ് ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ്. അവർ ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്തു. രണ്ടുപേരും രണ്ട് കട തന്നെ ഇടാൻ തന്നെ പ്ലാൻ ചെയ്തു. അപ്പോൾ അവർ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സൂറത്ത് തന്നെ അവർ സെലക്ട് ചെയ്തു. അപ്പോൾ അവർ എവിടെ നിന്നായിരിക്കും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അതിലൊരു ഫ്രണ്ട്, നമുക്ക് സപ്പോസ് എന്നും ബിന്നും ഇടാം. എ പർച്ചേസ് ചെയ്ത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ലേഡീസിനെ ഫോക്കസ് ചെയ്ത് ലേഡീസ് ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റുമാണ് എ പർച്ചേസ് ചെയ്ത്. സെക്കൻഡ് ബി പർച്ചേസ് ചെയ്ത് അവർ സൂറത്തിൽ നിന്നാണ് പ്രോഡക്റ്റ് എടുത്തത്. ബി പർച്ചേസ് ചെയ്ത് ഒരുപാട് സൂറത്ത് മാർക്കറ്റൊക്കെ കറങ്ങി അവർ ഒരുപാട് നേരം സെർച്ചൊക്കെ ചെയ്ത് കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് തന്നെ അവരും എടുത്ത് അങ്ങനെ അവരൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തു. പക്ഷേ എയുടെ പ്രോഡക്റ്റ്, എ എടുത്ത പ്രോഡക്റ്റ്, എ എന്ന ഫ്രണ്ട് എടുത്ത പ്രോഡക്റ്റ് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളതും ഏറ്റവും കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്റ്റോക്കാണ് അവർ കൂടുതലെടുത്തത്. അപ്പം നല്ല രീതിയിൽ പ്രോഫിറ്റ് അവർക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ബി എടുത്തതെന്ന് വെച്ചാൽ നോർമലി ഇന്നത്തെ ട്രെൻഡ് നോക്കി, പക്ഷേ അവർ അന്നത്തെ കളക്ഷൻസും നോർമലായിട്ടുള്ള കുർത്തീസും അതുപോലെ തന്നെ 2 പീസ് 3 പീസ് അതൊക്കെ നോർമലി പോകുന്ന അങ്ങനത്തെയുള്ള കളക്ഷൻ. പക്ഷേ അവരുടെ ബിസിനസ് മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നില്ല. പക്ഷെ അത് അവരിന്നായിരിക്കും അവർ ആ പ്രോഡക്റ്റ് എടുത്തത്. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് അജ്മേര ഫാഷൻ്റെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ഏതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വേറൊന്നും കോഡ് സെറ്റിൻ്റെ വെറൈറ്റി. അപ്പം നമ്മുടെ ഫ്രണ്ട് ബി സെലക്ട് ചെയ്ത് നോർമൽ 2 പീസും 3 പീസും ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മൾ എ എടുത്തിട്ടുള്ളത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ രീതിയിലുള്ള കോഡ് സെറ്റിൻ്റെ വെറൈറ്റിയാണ്. അപ്പം അജ്മേര ഫാഷൻ നമ്മൾ കോഡ് സെറ്റിൻ്റെ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 250 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് 250 രൂപയിലെ കളക്ഷൻ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ആൻഡ് കോളേജ് വെയർ ആയിട്ടും പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ട്. ബോട്ടം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളുമാണ്. ആൻഡ് പീസ് വന്നിട്ട് നമുക്ക് 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസസിൽ ഇപ്പം നമ്മളൊരു കേരള സൈഡിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ സൈസ് വന്നിട്ട് സ്മോൾ വെക്കണം, M, L, XL, XXL, 4XL, അതുപോലെ തന്നെ 5XL. ഇത്രയും കളക്ഷൻസ് ആ ഒരു എ നമ്മുടെ ഫ്രണ്ട് എ വെച്ചിട്ടുണ്ടായിരിക്കണം. അതായിരിക്കും അവരുടെ ബിസിനസ് നല്ല രീതിയിൽ മൂവ് പ്ലസ് ട്രെൻഡിങ് കളക്ഷൻ. നിങ്ങൾ ബുട്ടി കോൺസെപ്റ്റാണ് തേടുന്നതെങ്കിൽ ദാ ഈ രീതിയിലുള്ള വിസ്കോസ് ഫാബ്രിക്കിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ട് ടൈപ്പിൽ വരുന്ന കളക്ഷൻ ഏറെ വെച്ചാൽ ലേഡീസിന് ഏറ്റവും കൂടുതൽ ട്രെൻഡ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള മൾട്ടി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസ് ഏറെ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റി. ആൻഡ് ഫാബ്രിക് വന്നിട്ട് വിസ്കോസിലായാലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ആൻഡ് അതിനോടൊപ്പം പ്ലസ് സ്റ്റൈലിഷുമാണ്. അപ്പം ആ ഒരു നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട് എ പർച്ചേസ് ചെയ്ത് ഈ ഒരു മോഡൽസ് ആയിരിക്കണം. അപ്പം അതുപോലുള്ള ബിസിനസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, മസ്റ്റ് വിസിറ്റ് Ajmera Fashion. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് കളക്ഷനിലേക്ക് പോകാം. നമ്മളിപ്പോൾ കോഡ് സെറ്റ് ആയാലും ഇപ്പോൾ നമ്മൾ ഓഫീസ് വെയർ കോൺസെപ്റ്റ് വെക്കുന്നൊപ്പം നമുക്കിനിപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണ്, ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ അപ്പോൾ ആ രീതിയിലുള്ള കോൺസെപ്റ്റ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ കോഡ് സെറ്റിൽ നമുക്ക് ആ രീതിയിലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ആൻഡ് ഫ്രണ്ട് പോർഷൻ വീനെക്ക് കോൺസെപ്റ്റാണ്. വീനെക്ക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ട്രെൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് ടൈപ്പാണ്. അപ്പം അതിൽ നമ്മൾ കംപ്ലീറ്റ് ചെറിയൊരു ട്രഡീഷണൽ കോൺസെപ്റ്റിൽ ചെയ്തെടുത്ത കളക്ഷനും. ആൻഡ് ഫ്രണ്ട് പോർഷൻ നോക്കിക്ക് നല്ലൊരു റൗണ്ട് കട്ടിലാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റീസ് വേണം നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കോൺസെപ്റ്റും ആൻഡ് സിമ്പിൾ കോൺസെപ്റ്റും അതുപോലെ തന്നെ ഓഫീസ് കോൺസെപ്റ്റും എല്ലാം തന്നെ ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. വെറും 250 രൂപയിൽ നമ്മുടെ കോഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ, എയും ബിയും എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യണതും ഏത് രീതിയിലുള്ള പ്രോഡക്റ്റാണ് പർച്ചേസ് ചെയ്യണതും. ബിസിനസ് ഐഡിയ ആണ് നമ്മുടെ ബുട്ടിക്കായാലും കുർത്തി ബിസിനസ്സായാലും സാരി ബിസിനസ്സായാലും നമുക്ക് വേണ്ടത് ഐഡിയാസാണ്. അപ്പം അങ്ങനെ ഐഡിയാസിനോടൊപ്പം തന്നെ ഒരു നല്ല ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ Ajmera Fashion must visit. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായിട്ടും നമ്മുടെ സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ മസ്റ്റായിട്ടും കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് കാണാനായിട്ട് നമ്മുടെ നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ്റെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം അടിപൊളി കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.